പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. 8 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം ആരംഭിച്ച അങ്കണവാടി കെട്ടിടം നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുന്നതിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാൻ ശ്രമം. തിരുവനന്തപുരം ജില്ലയിലെ തൊളിക്കോട് പഞ്ചായത്തിലെ Aruviyodu അങ്കണവാടിയാണ് ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിച്ചത്. നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാത്തതിനാൽ ഉദ്ഘാടന പരിപാടി നാട്ടുകാർ തടഞ്ഞു. കുഞ്ഞുങ്ങൾക്കുള്ള സ്ഥാപനം പോലും എങ്ങനെ തട്ടിക്കൂട്ടായി മാറുന്നു എന്ന ചോദ്യമുയർത്തുകയാണ് റിനു ശ്രീധർ. പരിശോധിക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഉദ്ഘാടനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. പദ്ധതികളുടെ നിർമ്മാണം പൂർത്തിയായോ ഇല്ലയോ എന്നൊന്നും തന്നെ നോക്കുന്നില്ല, ഉദ്ഘാടനം നടന്നേ പറ്റൂ. അങ്ങനെ ഉദ്ഘാടനം നടന്ന തിരുവനന്തപുരം ജില്ലയിലെ തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ Aruviyodu എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടിന്റെ ഇന്നത്തെ യാത്ര. നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പേ ജനപ്രതിനിധികൾ ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിച്ച ഒരു അങ്കനവാടി കെട്ടിടത്തിന് മുന്നിലാണ് ഞാനുള്ളത്. Aruviyodu അങ്കനവാടി. 2025 നവംബർ 4 വൈകുന്നേരം 3 മണിക്കായിരുന്നു Aruviyodu അങ്കനവാടിയുടെ ഉദ്ഘാടനം. ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ശ്രീമതി ഇന്ദുലേഖ, വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. പക്ഷേ ഈ ഉദ്ഘാടന മാമാങ്കത്തിന് ജനങ്ങൾ അനുവദിച്ചില്ല. അവർ തടഞ്ഞു. എന്തിനു തടഞ്ഞെന്നല്ലേ പറയാം. പുറമേ നിന്ന് നോക്കിയാൽ അതിമനോഹരമാണ് 8 വർഷക്കാലമെടുത്ത് നിർമ്മിച്ച Aruviyodu അങ്കനവാടി. ചുമർചിത്രങ്ങളും നല്ല പെയിന്റുമൊക്കെയുണ്ട്. 8 വർഷങ്ങൾക്ക് ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പുത്തൻ കെട്ടിടം ഒടുവിൽ തൊളിക്കോട് പഞ്ചായത്ത് അങ്കനവാടി ടീച്ചർ പോലും അറിയാതെ ഉദ്ഘാടനവും തീരുമാനിച്ചു.
അപ്പോൾ ഈ കെട്ടിടം കെട്ടിത്തുടങ്ങിയിട്ട് 8 വർഷത്തോളമായി. നേരത്തെ ഇരുന്ന ഭരണസമിതിയാണ്, ബ്ലോക്കാണ് ഇത് കെട്ടിടം കെട്ടിയിട്ടിട്ട് പോയത്. പിന്നെ വന്ന ഭരണസമിതിയാണ് ബാക്കി മെയിൻ്റനൻസൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം അംഗൻവാടി ടീച്ചറായ ഞാൻ അറിഞ്ഞില്ല. സംഘാടക സമിതി കൂടുമ്പോൾ അതിലൊരു കൺവീനർ ഞാൻ ആയിരിക്കേണ്ടതാണ്. അപ്പോൾ എന്നെ അറിയിക്കുകയോ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയോ ചെയ്തില്ല.
ആദിവാസി മേഖലയാണ് Aruviyodu. 18 വർഷമായി ഇവിടെ അങ്കനവാടി വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഉന്നതിയിലെ കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച മറ്റു മാർഗങ്ങൾ തേടണം. തുടർന്നാണ് 8 വർഷങ്ങൾക്ക് മുമ്പ് തൊളിക്കോട് ഗ്രാമപഞ്ചായത്തും വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന സ്വകാര്യ വ്യക്തി നൽകിയ ഭൂമിയിൽ അങ്കനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കെട്ടിട നിർമ്മാണം പൂർത്തിയായെങ്കിലും കുടിവെള്ളത്തിനുള്ള മാർഗം പോലുമില്ലാതെ ഉദ്ഘാടനത്തിന് ശ്രമിച്ചെന്നാണ് ആക്ഷേപം. എസ്റ്റിമേറ്റിൽ ചുറ്റുമതിലിനുള്ള ഫണ്ട് വകമാറ്റിയെങ്കിലും അതും നിർമ്മിച്ചിട്ടില്ല. എന്തിന്, കെട്ടിടത്തിന്റെ മുകളിലെ ടെറസിലേക്ക് കയറാൻ ഒരു സംവിധാനവുമില്ല.
അസൗകര്യം എന്ന് പറയുന്നത് കുടിവെള്ളം ഒന്നാമത്തത്, രണ്ടാമത് ചുറ്റുമതിലില്ല, അടുക്കളയിലും വാഷ് ബേസിനിലും ടാപ്പ് വെച്ചിട്ടില്ല, പിന്നെ ഈ പെയിൻ്റ് അടിച്ച പെയിൻറ്റുകൾ മൊത്തവും പൊളിഞ്ഞു പോയി. ഇത് അടിയന്തരമായിട്ട് ഇവർക്കിത് ഉദ്ഘാടനം ചെയ്യുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് അവരിവിടെ നടത്തിയത്.
ഈ അംഗൻവാടി ഉദ്ഘാടനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഫിറ്റ്നസ് കിട്ടില്ല. ഫിറ്റ്നസ് കിട്ടിയാൽ മാത്രമേ നമുക്കിവിടെ പ്രവർത്തിക്കാൻ പറ്റൂ. ചുറ്റുമതിലില്ല, അതുപോലെ തന്നെ കുടിവെള്ളവും ഇല്ല.
ഉദ്ഘാടനത്തിനുള്ള ഫ്ലെക്സ് വെച്ചു. നോട്ടീസ് അച്ചടിച്ച പഞ്ചായത്ത് നാടുതോറും വിതരണം ചെയ്തു. എന്നാൽ ഉന്നതിയിലെ ജനങ്ങൾ പ്രതിഷേധമറിയിച്ചതോടെ ജനപ്രതിനിധികൾക്ക് ഉദ്ഘാടനം ഉപേക്ഷിക്കേണ്ടി വന്നു. സാധാരണക്കാരായ തങ്ങളെ പറ്റിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കേണ്ടെന്ന നിലപാടിലാണ് പ്രദേശത്തെ ജനങ്ങൾ. നിർമ്മാണം ഉടൻ പൂർത്തിയാക്കി അങ്കനവാടി ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. Aruviyodu ഗ്രാമത്തിന്റെ 8 വർഷത്തെ കാത്തിരിപ്പാണ് ഈ കെട്ടിടം. കുരുന്നുകൾക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നിർമ്മിച്ച അങ്കനവാടി. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും തന്നെ പൂർത്തിയായിട്ടില്ല. ഇവയൊന്നും പൂർത്തിയാവാതെ ഉദ്ഘാടനം ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെ നിലപാട്. ക്യാമറമാൻ ഷൈജു ചാവശ്ശേരിക്കൊപ്പം ന്യൂസ് ശ്രീധർ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.